Okay, നമ്മളൊരു ടെക്സ്റ്റ് ടു ത്രീ ഡി ഒരു എ ഐ ജനറേറ്ററാണ് ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഓൺലൈൻ ടൂളാണ്. മെഷി ഡോട്ട് എ ഐ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചുള്ള ത്രീ ഡി മോഡൽസ് ജനറേറ്റ് തരാൻ വേണ്ടി കേപ്പബിലിറ്റി ഉള്ള ഒരു ടൂളാണിത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ കൊടുത്തിരിക്കുന്നത് simple low poly castle for three D printing എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു ചെറിയൊരു കോട്ട പോലെ ഒരു സ്ട്രക്ചർ നമുക്ക് three D print three D design ചെയ്ത് തരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ജനറേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫോർ ഓപ്ഷൻസ് ആണ് അവർ തരിക. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം, ഇങ്ങനെ ഇതൊരു ത്രീ ഡി മോഡലാണ്, അതുപോലെ തന്നെ ഇത് മറ്റൊരു ത്രീ ഡി മോഡലാണ്. ഓക്കെ, ഇത് വേറൊരു ത്രീ ഡി മോഡലാണ്. ഇങ്ങനെ നമുക്ക് ഫോർ ഓപ്ഷൻസ് അവർ ജനറേറ്റ് ചെയ്ത് തരും. ഓക്കെ, പിന്നെ ഇതിനകത്ത് കുറേ എന്താ പറയുക, ഡിഫറെൻറ്റ് സ്റ്റൈലുകൾ, എത്ര പോളിഗൺ കൗണ്ട് വേണം, ടോപ്പോളജി എങ്ങനെ ഇരിക്കണം, സിമെട്രി ഓട്ടോമാറ്റിക്കായിട്ട് യൂസ് ചെയ്യണം, അങ്ങനെ പിന്നെ സീഡ് സീഡിങ് മെക്കാനിസം അങ്ങനെ. ഒരു ജനറേഷൻ അവരെടുക്കുന്നത് ഫിഫ്റ്റീൻ ക്രെഡിറ്റ്സ് ആണ്. ഫ്രീ ഓപ്ഷനിൽ ടു ഹൺഡ്രഡ് ക്രെഡിറ്റ്സ് അവൈലബിൾ ആണ്. ഇതിൽ ഫ്രീ ഓപ്ഷനിൽ ഞാനിപ്പോൾ ജസ്റ്റ് ലോഗിൻ ചെയ്തിട്ട് ഒരു ത്രീ ഡി മോഡൽ ഇങ്ങനെ ജനറേറ്റ് ചെയ്തേയുള്ളൂ. ഈ മോഡലിനെ നമുക്കിങ്ങനെ പല ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മോഡലിനെ എങ്ങനെയാണ് ത്രീ ഡി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ത്രീ ഡി പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എസ് ടി എൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിലാണ് ഇതിന് ആവശ്യമുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എസ് ടി എൽ ഫോർമാറ്റിൽ ഇത് ഡൗൺലോഡ് ചെയ്യും. ഓക്കെ, അപ്പം നമ്മുടെ മോഡൽ ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് എൻ്റെ ത്രീ ഡി പ്രിൻ്ററിൻ്റെ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ക്രിയാലിറ്റിയിൽ ഞാനിത് ക്ലൗഡ് സ്ലൈസ് ചെയ്യാൻ പോവുകയാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ഡി പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് അതിനെ പ്രിപ്പയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം സ്ലൈസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഇത് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ പ്രിൻ്റർ ഇപ്പോൾ ഓൺലൈനുണ്ട്. പ്രിൻ്റർ ഇവിടെ ഇരിപ്പുണ്ട്, പ്രിൻ്റർ ഓൺലൈനുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രിൻ്റർ സെലക്ട് ചെയ്തിട്ട് പ്രിൻറ്റ് ചെയ്യാൻ കൊടുക്കാം. ഓക്കെ, പ്രിൻറ്റിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. പ്രിൻ്റർ ആദ്യം സെൽഫ് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ട് സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രിൻ്ററിനുള്ളിൽ ഒരു മോഡൽ വന്നിട്ടുണ്ട്. സോറി, പ്രിൻ്റർ ഞാൻ സ്റ്റാർട്ടാക്കിയിട്ട് കുറേ കാലമായി, അതുകൊണ്ട് പൊടി പിടിച്ചിരിക്കും. ഇങ്ങനെ പ്രിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഏതായാലും നമ്മുടെ കാസിൽ പ്രിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ലെയർ പ്രിൻ്റ് ചെയ്യാണ്. പ്രിൻ്റർ ഞാൻ ഓണാക്കിയിട്ട് കുറേ മാസങ്ങളായി. അപ്പോൾ ഇത് സക്സസ് ആവുമെന്ന് ഉറപ്പില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രിൻറ്റ് പ്രോഗ്രസ്സിലാണ്. ഇവിടെ റിയൽ ടൈം സ്റ്റാറ്റിസ്റ്റിക്സ് കാണിക്കുന്നുണ്ട്. ഇതിനകത്തൊരു എയ്റ്റീൻ മിനിറ്റ്സ് ആണ് പ്രിൻറ്റിൻ്റെ ടൈം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെ വരുമെന്ന്.
ഓക്കെ, അപ്പം നമ്മുടെ പ്രിന്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിന്റെ കൂളിംഗ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. നോക്കാം, ട്വന്റി ഫോർ മിനിറ്റ്സ് എടുത്തു പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ കൂളിംഗ് കഴിഞ്ഞിട്ട് നമുക്ക് മോഡൽ എടുത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈനലി പ്രിന്റ് ചെയ്തിരിക്കുന്ന മോഡൽ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാം, ഇതിൽ സ്ട്രിങ്ങിങ് ഒത്തിരി ഉണ്ട്. സ്ട്രിങ്ങിങ് മീൻസ് നൂല് പോലെ പ്ലാസ്റ്റിക് ഉരുകി ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതാണ് സ്ട്രിങ്ങിങ് എന്ന് ത്രീ ഡി പ്രിന്റിംഗിൽ പറയുന്നത്. ഇത് ഉണ്ടാകാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പ്രിന്റർ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു എട്ട് മാസത്തോളമായി. അപ്പോൾ ഇതിന് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ പി എൽ I എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാസ്റ്റിക് ആണ്. ആ പ്ലാസ്റ്റിക്കിന് ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അതായത് ഇത് അന്തരീക്ഷത്തിലുള്ള മോയ്സ്ചർ അല്ല ഇത് വലിക്കും വലിക്കും എന്നിട്ട് അത് അബ്സോർബ് ചെയ്ത് വെക്കും. അങ്ങനെ ഒത്തിരി മോയ്സ്ചർ അബ്സോർബ് ചെയ്ത് കഴിയുമ്പോൾ പ്ലാസ്റ്റിക്കിന് ഡിഫോമാലിറ്റി സ്റ്റാർട്ട് ചെയ്യും. ഉദാഹരണത്തിന് ഈ കളർ ഇങ്ങനെ യൂണിഫോം അല്ലാതെ വന്നത് ആക്ച്വലി ഇതൊരു മെറ്റാലിക്, ഈ കാണുന്ന പോലെ ഒരു മെറ്റാലിക് ഒരു ചെമ്പ് പോലത്തെ ഒരു ലുക്ക് ഒരു ലുക്കിലാണ് വരേണ്ടത്. പക്ഷേ അത് അങ്ങനെ വരാതെ ഇവിടെയൊക്കെ ഇങ്ങനെ ഡിഫോംഡ് കളേഴ്സ് ഒക്കെ വരാൻ കാരണം ഈ മെറ്റീരിയൽ ഒത്തിരി ഒത്തിരി നാളത്തോളം, അതായത് ഏകദേശം എട്ട് മാസത്തോളം നോർമൽ ഔട്ട്സൈഡിൽ കീപ്പ് ചെയ്തുകൊണ്ടാണ്. യൂഷ്വലി ഇങ്ങനെ ലോങ് ടേമിന് വേണ്ടിയിട്ട് പി എൽ ഐ മെറ്റീരിയൽ സൂക്ഷിക്കുമ്പോൾ അത് ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലത്ത് വേണം സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഞാനത് ചെയ്തില്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇത് യൂണിഫോം കളറിങ് തന്നെ ഇതുപോലെ തന്നെ കളറായിട്ട് വന്നേ. ബട്ട് എനിവേസ്, ഇത് ഒരു അൺബിലീവബിൾ കാര്യമാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു പ്രിന്റ്, ഒരു ഒരു പ്രോംപ്റ്റിൽ നിന്ന് അത് ഒരു റിയലൈസ്ഡ് പ്രോഡക്റ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമല്ല. ഓക്കെ, അപ്പം ഞാൻ കുറച്ചൊക്കെ സ്ട്രിങ്ങുകൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ ഫൈനൽ പ്രൊഡക്റ്റ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഏതായാലും വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കേവലം കുറച്ച് വാക്കുകളിൽ നിന്ന് ഇങ്ങനെ ഒരു സാധനം, ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. Okay, thank you.